കൊല്ലം അഞ്ചൽ പുഞ്ചക്കോണത്ത് ആക്രി സാധനങ്ങളുടെ കൂടെ കിട്ടിയ സ്വർണാഭരണങ്ങൾ ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായി തമിഴ്നാട് സ്വദേശി മഹേഷ്. മോഷ്ടാക്കളെ ഭയന്ന് വീട്ടമ്മയായ സുഭദ്ര പഴയ കുക്കറിലായിരുന്നു സ്വർണാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അതേസമയം അടുക്കളയിൽ അലക്ഷ്യമായി ഇട്ടിരുന്ന കുക്കറും മറ്റ് ആക്രി സാധനങ്ങളും വീട്ടിൽ ആക്രി പെറുക്കാൻ വന്ന തമിഴ്നാട് സ്വദേശി മഹേഷിന് പിന്നീട് നൽകുകയായിരുന്നു. അഞ്ചൽ പുഞ്ചക്കോണത്തെ വീടുകളിൽ ആക്രിയെടുക്കാൻ വന്ന മഹേഷിന് സുഭദ്രയും മകളും ചേർന്നാണ് വീട്ടിലുണ്ടായിരുന്ന ആക്രി സാധനങ്ങൾ പിറക്കി നൽകിയത്. ഈ കൂട്ടത്തിൽ 1.5 പവൻ വരുന്ന സ്വർണാഭരണങ്ങൾ ഇട്ടുവെച്ചിരുന്ന പഴയ കുക്കറും ഓർക്കാപ്പുറത്ത് എടുത്തു നൽകിയായിരുന്നു. പിന്നീട് സ്വർണം കാണുന്നില്ലെന്ന് കാട്ടി സുഭദ്ര അഞ്ചൽ പോലീസിലും പരാതി നൽകി. സംഭവത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് നിലമേൽ മുരുക്കുമണ്ണിൽ താമസിച്ച് ആക്രി വ്യാപാരം നടത്തുന്ന മഹേഷ് പുഞ്ചക്കോണം വാർഡ് മെമ്പറായ ഷൈനിയെ ഫോണിൽ സ്വർണം ലഭിച്ച വിവരം അറിയിച്ചത്. ഷൈനി നടത്തിയ അന്വേഷണത്തിലാണ് സുഭദ്രയുടെ സ്വർണമാണ് ഇതെന്ന് അറിയുന്നത്. മഹേഷ് ആക്രി സാധനങ്ങൾ തിരഞ്ഞപ്പോഴാണ് സ്വർണം ശ്രദ്ധയിൽപ്പെട്ടത്.
നമ്മൾ 10-20, 23 വർഷം കൊണ്ട് നമ്മുടെ വീട്ടിൽ ആക്രി ഉണ്ടെങ്കിൽ വരികയും എടുക്കുകയും, അതുപോലെ തന്നെ നമ്മൾ വിളിക്കും, സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ വിളിച്ച് പറയുകയും വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും ഇങ്ങനെ എന്നെ രാവിലെ വിളിച്ചിട്ട് അന്നാച്ചി പറയുന്ന, ചേച്ചി ഇതേപോലെ അവിടെ ആ ഭാഗത്ത് വന്ന് പിന്നെ സാധനം എടുത്തപ്പം അതിനകത്ത് ഒരു ഇതേപോലെ സ്വർണം ഇരുന്ന്, അത് ആരുടെ വീട്ടിൽ കയറിയതാ, കയറിയപ്പം കിട്ടിയതാന്ന് എന്തുവാന്ന് അറിയത്തില്ല. അങ്ങനെ അത് ഒന്ന് നമുക്ക് കൊടുക്കണം, അത് ഏത് വീടാണെന്ന് കണ്ടുപിടിക്കണം, ചേച്ചിക്കാകുമ്പോൾ അറിയാമല്ലോ അവിടെ എല്ലാവരെയും എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇതിപ്പോൾ സാധനം ഇങ്ങനെ എടുത്ത് ആക്രി പറക്കിയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അത്ര ഗവനിക്കത്തില്ലല്ലോ. ഇപ്പം ചേച്ചിയും മോളും കൂടെ അവിടെ ഉള്ള സമയത്ത് ഈ സാധനം എടുത്ത് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ചേച്ചി അത്ര ഗവനിച്ച് കാണത്തില്ല, ഈ കുക്കർ കൊടുക്കുന്ന കാര്യമോ അതൊന്നും ശ്രദ്ധിച്ച് കാണത്തില്ല. അതങ്ങനെ അണ്ണാച്ചിയുടെ കയ്യിൽ പോയി. അണ്ണാച്ചിയുടെ സത്യസന്ധത കൊണ്ട് അണ്ണാച്ചി അത് എന്നെ വിളിച്ച് പറയുകയും അത് തിരിച്ചു കൊടുക്കണമെന്നുള്ള മനസ്സുള്ളത് കൊണ്ടാണ് നമ്മളെ അറിയിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ആരും അറിയുന്നില്ല, നമ്മൾ അറിയുന്നില്ല. അങ്ങനെ അണ്ണാച്ചി രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ തിരക്കിയപ്പം ഇതേപോലെ ചേച്ചിയുടെ സ്വർണം പോയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ് അങ്ങനെ ചേച്ചിയെ ഞാൻ വിളിച്ച്, ചേച്ചി ഇങ്ങോട്ടൊന്ന് വാ എന്ന് പറഞ്ഞ് അന്നേരം ആ ചേച്ചി വന്നു, നമ്മളത് തിരിച്ച് ഏൽപ്പിക്കാനുള്ള ചെയ്തത്.
സാധനം തെരഞ്ഞ പിന്നെ എനിക്ക് எது இந்த கவரிங்க போகணும் வாட்ச் நான் മേടിക്കും. അത് തെരഞ്ഞ പിന്നെ ഇത് സ്വർണം പോലെ തോന്നും സംശയമുണ്ട്. ഞാൻ എല്ലാத்தைയും കവറിങ്ങിൽ ഇട്ട് പിന്നെ നോക്കുമ്പോൾ ഇത് സ്വർണം വിചാരിച്ച് ഇപ്പൊ എവിടെ മേടിച്ച് നമുക്ക് അറിയാതെ കൊണ്ടാ നമ്മൾ ഇവിടുത്തെ ഉള്ള നമ്പർ ചേച്ചിയെ വിളിച്ച് അവിടെ കൊടുത്താൽ ഈ പോകുന്ന പാകത്തിന് ഏത് ഏത് വീട്ടിലെ സാധനം മേടിച്ചോ അന്തந்த വീട്ടിലെ ചേച്ചിയും കൂടെ പോയി സാധനം കൊടുക്കണം വിചാരിച്ച് ചേച്ചിയെ വിളിച്ച് ചേച്ചിയുടെ ഒപ്പിടിച്ച് നമ്പർ ചേച്ചിയോട്.
ഇത് അലമാരി ഇരുന്ന സാധനമായിരുന്നു. ഞാനതെടുത്ത് കള്ളന്മാരെ പേടിച്ചെടുത്ത് വെച്ചതായിരുന്നു. കുക്കറിനകത്തിട്ട് വെച്ചിരുന്നു, ഒരു പഴയ കുക്കറിരുന്നതിനകത്ത്. അത് ഞാൻ എടുത്ത് വെച്ചിരുന്നത് കുഞ്ഞിനും അറിയത്തില്ലായിരുന്നു. ആക്രി സാധനം ഇട്ടപ്പം കുഞ്ഞെടുത്തുകൊണ്ടുവന്ന് കൊടുത്തു.
ഞാനും അത് കണ്ടില്ല. ഞങ്ങൾ പിറ്റേന്നാണ് അത് ഗവനിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഒരുപാട് തെരഞ്ഞ് ഒന്നും കിട്ടിയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പം അവർ തന്നെ കൊണ്ടുവന്ന്, അവിടെ ആളൊക്കെ തേടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
കൊടുത്തോ, കൊടുത്തോ. യെസ്.
സന്തോഷം അമ്മ.
മഹേഷ് പഞ്ചായത്ത് അംഗം ഷൈനിയുടെ വീട്ടിലെത്തിയ ശേഷം സുഭദ്രയെ വിളിച്ചു വരുത്തി സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകുകയായിരുന്നു. ഒരു സെറ്റ് കമ്മലും ഒരു മാലയും കൈച്ചെയിനും അടങ്ങുന്ന 1.5 പവൻ സ്വർണ്ണാഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. 1.5 ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളായിരുന്നു ഇത്. തയ്യൽ ജോലി ചെയ്ത് ജീവിതത്തിൽ ആകെ ഉണ്ടാക്കിയ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ വിഷമത്തിൽ കഴിഞ്ഞു വന്ന സുഭദ്ര സ്വർണം തിരികെ ലഭിച്ചതോടെ സമ്മാനങ്ങൾ നൽകിയാണ് മഹേഷിനെ മടക്കി അയച്ചത്. FOX TV news, Anchal.